നിങ്ങൾ ഈ പുറത്തുനിന്ന് കാണുന്നവർക്ക് തോന്നി ഇവരെന്താ പട്ടീനെടുത്ത് മടിയിൽ വെച്ചേക്കണേ, പൂച്ചേനെടുത്ത് തലയിൽ വെച്ച് ഉമ്മ വയ്ക്കുക, ഇതുങ്ങളാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുക. എന്നാലേ ഇവരുള്ള വീട്ടിലെ അമ്മമാരോട് ചോദിച്ചാൽ അറിയാം, വീട്ടിൽ ഇവരെ കയറ്റിയ ചൂലെടുക്കുമെന്ന് പറഞ്ഞ അമ്മ ഇവർ സ്നേഹം കൊണ്ട് എങ്ങനെ മാറ്റിയെന്ന്. നമ്മളെവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി തിരിച്ചു വരുമ്പോൾ ഇവർ നമ്മളെ കാണുന്നൊരു മൊമെന്റ് ഉണ്ട്. അതെങ്ങനെ പറഞ്ഞു തരണമെന്ന് പോലും അറിയില്ല. അനുഭവിക്കണം. നമ്മുടെ ലൈഫിൽ ഏറ്റവും മോശം ഫേസിൽ കൂടെ പോണ ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല മെഡിസിൻ എന്താണെന്നറിയോ? ഈ മിണ്ടാപ്രാണികളായിരിക്കും. അവർ നമ്മളെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ച് കളയും. നിങ്ങൾ ഈ പുറത്തുനിന്ന് കാണുന്നവർക്ക് തോന്നി ഇവരെന്താ പട്ടീനെടുത്ത് മടിയിൽ വെച്ചേക്കണേ, പൂച്ചേനെടുത്ത് തലയിൽ വെച്ച് ഉമ്മ വയ്ക്കുക, ഇതുങ്ങളാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുക. എന്നാലേ ഇവരുള്ള വീട്ടിലെ അമ്മമാരോട് ചോദിച്ചാൽ അറിയാം, വീട്ടിൽ ഇവരെ കയറ്റിയ ചൂലെടുക്കുമെന്ന് പറഞ്ഞ അമ്മ ഇവർ സ്നേഹം കൊണ്ട് എങ്ങനെ മാറ്റിയെന്ന്. നമ്മളെവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി തിരിച്ചു വരുമ്പോൾ ഇവർ നമ്മളെ കാണുന്നൊരു മൊമെന്റ് ഉണ്ട്. അതെങ്ങനെ പറഞ്ഞു തരണമെന്ന് പോലും അറിയില്ല. അനുഭവിക്കണം. നമ്മുടെ ലൈഫിൽ ഏറ്റവും മോശം ഫേസിൽ കൂടെ പോണ ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല മെഡിസിൻ എന്താണെന്നറിയോ? ഈ മിണ്ടാപ്രാണികളായിരിക്കും. അവർ നമ്മളെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ച് കളയും. നിങ്ങൾ ഈ പുറത്തുനിന്ന് കാണുന്നവർക്ക് തോന്നി ഇവരെന്താ പട്ടീനെടുത്ത് മടിയിൽ വെച്ചേക്കണേ, പൂച്ചേനെടുത്ത് തലയിൽ വെച്ച് ഉമ്മ വയ്ക്കുക, ഇതുങ്ങളാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുക. എന്നാലേ ഇവരുള്ള വീട്ടിലെ അമ്മമാരോട് ചോദിച്ചാൽ അറിയാം, വീട്ടിൽ ഇവരെ കയറ്റിയ ചൂലെടുക്കുമെന്ന് പറഞ്ഞ അമ്മ ഇവർ സ്നേഹം കൊണ്ട് എങ്ങനെ മാറ്റിയെന്ന്. നമ്മളെവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി തിരിച്ചു വരുമ്പോൾ ഇവർ നമ്മളെ കാണുന്നൊരു മൊമെന്റ് ഉണ്ട്. അതെങ്ങനെ പറഞ്ഞു തരണമെന്ന് പോലും അറിയില്ല. അനുഭവിക്കണം. നമ്മുടെ ലൈഫിൽ ഏറ്റവും മോശം ഫേസിൽ കൂടെ പോണ ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല മെഡിസിൻ എന്താണെന്നറിയോ? ഈ മിണ്ടാപ്രാണികളായിരിക്കും. അവർ നമ്മളെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ച് കളയും. നിങ്ങൾ ഈ പുറത്തുനിന്ന് കാണുന്നവർക്ക് തോന്നി ഇവരെന്താ പട്ടീനെടുത്ത് മടിയിൽ വെച്ചേക്കണേ, പൂച്ചേനെടുത്ത് തലയിൽ വെച്ച് ഉമ്മ വയ്ക്കുക. ഇത്.